അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു തരട്ടെ. ജീവിതകാലത്ത് എല്ലാവിധ സന്തോഷവും സമാധാനവും അള്ളാഹു തആല നിലനിർത്തി തരട്ടെ. ഒരുപാട് പേർ രോഗികളായി ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ രോഗങ്ങൾക്കും ആജിലും കാമിലുമായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഒരുപാട് പേർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. ജോലിയില്ലാതെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ദുആ വസീയത്ത് ചെയ്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുയോജ്യമായ ജോലി അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിൻ്റെ വാതായനങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഈ ക്ലാസ്സിലും ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയും പങ്കെടുക്കുകയും ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആദ്യമായി നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ എന്ന് അമർത്തുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതുപോലെ ലൈക്ക് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യുന്നില്ല. അതുപോലെ നിങ്ങളുടെ ദുആ വസിയത്തുകളൊക്കെ കമൻറ്റിലൂടെയും മറ്റും അറിയിക്കുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളിലേക്കും നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. കാരണം അറിവാണല്ലോ പറയുന്നത്. അറിവ് പറയുന്നതും കേൾക്കുന്നതും എത്തിച്ചു കൊടുക്കുന്നതും സദക്കയാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്രമേൽ പുണ്യമായ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാ ആളുകളും സഹകരിക്കുക. അള്ളാഹു ഖൈർ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അതൊക്കെ ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്തിയതാണ്. അള്ളാഹു ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അള്ളാഹു ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ അടുക്ക വന്നിട്ടുള്ളത് വളരെ ഉപകാരപ്രദമായ ഒരു അറിവുമായിട്ടാണ്. എല്ലാവർക്കും ഉപകാരപ്പെടും, അത്രത്തോളം നല്ല ഒരു അറിവാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു പറയുവാനും കേൾക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവർ, നമ്മുടെയൊക്കെ ആഗ്രഹമാണ് നമ്മുടെ മക്കൾ നന്നായി കാണുക എന്നുള്ളത്.
ഒരുപാട് പേർ നമ്മോട് പറയാറുണ്ട്, ഉസ്താദേ ദുആ ചെയ്യണം, മക്കളെ കൊണ്ട് പ്രയാസത്തിലാണ്, മക്കളൊന്ന് നന്നായി കിട്ടാൻ, പറയുന്നത് അനുസരിക്കുന്ന അനുസരണയുള്ള മക്കളായി കിട്ടാൻ, സോലിഹീങ്ങളായ സോലിഹാത്തുകളായ മക്കളായി കിട്ടാൻ വേണ്ടി ഒന്ന് ഉസ്താദ് ദുആ ചെയ്യണമെന്ന് നമ്മുടെ മജ്ലിസുകളിലും അല്ലാതെ പേഴ്സണലായിട്ടും വന്ന് പറയുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ എന്നുള്ളത് അള്ളാഹു താല നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. നമുക്കൊക്കെ എത്ര വലിയ പ്രയാസമുള്ള ആളുകളാണെങ്കിലും ശരി, നമ്മുടെ വീട്ടിൻ്റെ അകത്തേക്ക് അങ്ങ് കടന്നു ചെല്ലുന്ന സമയത്ത് നമ്മുടെ ആ പൊന്നു മക്കളുടെ ആ പുഞ്ചിരിയുള്ള ആ മുഖമൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ടെൻഷനുകളും എല്ലാ പ്രയാസങ്ങളും അപ്പടി അങ്ങ് ഇല്ലാതെയായി പോകും. അത്രമാത്രം കഴിവുള്ളവരാണ് നമ്മുടെ പൊന്നുമക്കൾ. എന്നാൽ ഈ മക്കൾ വലുതാകും തോറും പറഞ്ഞാൽ അനുസരണയില്ലാതെ രക്ഷിതാക്കളെ കണ്ണീര് കുടിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന രീതിയിലാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നാം ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്നുകൾക്കും അതുപോലെ പലതരത്തിലുള്ള വേണ്ടാ വൃത്തികേടുകൾക്കൊക്കെ അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് രക്ഷിതാക്കൾ വളരെയധികം പ്രയാസത്തിലും കണ്ണീരിലുമായ എത്രയോ രക്ഷിതാക്കളുണ്ട് നമുക്കറിയാം. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. എന്നാൽ അത്തരം പ്രയാസപ്പെടുന്ന രക്ഷിതാക്കൾക്ക് മക്കൾ നന്നായി കാണാൻ നല്ല സൽസ്വഭാവമുള്ള, പറഞ്ഞാൽ അനുസരണയുള്ള, മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും കുടുംബത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന പൊന്നുമക്കളായി നമ്മുടെ മക്കളെ തീരാൻ നാം ചെയ്യേണ്ട പരിശുദ്ധ ഖുർആനിലെ ചില കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന, എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ് പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഖുർആനിൽ നിന്നാണ് പറയുന്നത്, എൻ്റെ വകയല്ല പറയുന്നത്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമാക്കുകയാണെങ്കിൽ, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായി നമ്മുടെ പൊന്നുമക്കൾ നല്ലവരായിത്തീരും. പറഞ്ഞാൽ അനുസരണയുള്ള, മാതാപിതാക്കൾക്ക് ഉപകാരമുള്ള, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളായി തീരും നമ്മുടെ മക്കൾ, യാതൊരുവിധ സംശയവുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ ഈ പറയുന്നത് ശ്രദ്ധയോടെ കേട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി ഞാൻ ചെയ്യേണ്ടത് പതിനൊന്ന് തവണ സ്വലാത്ത് ചൊല്ലുക. ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളമെടുത്ത് അതിലേക്ക് ആദ്യം നാം ഒരു പതിനൊന്ന് സ്വലാത്ത് അഥവാ ഇബ്രാഹിമിയ സ്വലാത്ത്, മുനസ്കാരത്തിലേക്ക് അത്തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, സ്ക്രീനിൽ കാണുന്ന സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ സയ്യിദിനാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. ഈ സ്വലാത്ത് പതിനൊന്ന് തവണ ഓതി ഓരോ തവണ സ്വലാത്ത് കഴിയുമ്പോഴും ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. നല്ല നിയ്യത്തോടുകൂടെ ചെയ്യണം. നമ്മുടെ മക്കൾ നന്നായി കിട്ടണം എന്ന നിയ്യത്തോടുകൂടെ, പറഞ്ഞ അനുസരണയുള്ള മക്കളായി തീരണമെന്ന നിയ്യത്തോടുകൂടെ ആത്മാർത്ഥമായി ചെയ്യുക. അതിനുശേഷം മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പായി ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നാം ശ്രമിക്കുക. മഗ്‌രിബിന് തൊട്ട് മുമ്പായി സൂറത്തു ഷംസ് അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വശംസി വളുഹാഹാ വൽ ഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ വസ്സമാഇ വമാ ബനാഹാ വൽ അർളി വമാ തുഹാഹാ വനഫ്സിൻ വമാ സവാഹാ فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها كذبت ثمود بطغواها إذ انبعث أشقاها فقال لهم رسول الله ناقة الله فسقياها فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها. ഇതാണ് സൂറത്തു ഷംസ്. ഈ സൂറത്ത് ഒരു മൂന്ന് തവണയെങ്കിലും ചുരുങ്ങിയത് ഓതുക. എന്നിട്ട് അതും ഓരോന്നും കഴിയുമ്പോൾ ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അതിനുശേഷം പരിശുദ്ധ ഖുർആനിലെ ഞാൻ ഈ പറയുന്ന ആയത്ത്, സ്ക്രീനിൽ കാണുന്ന ഈ ആയത്ത് ഒരു ഒരു നൂറ്റി ഒന്ന് വട്ടം ചൊല്ലണം. ആയത്ത് പറഞ്ഞു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഇതാണ് ആയത്ത്.
സൂറത്തുൽ ബഖറയിലെ ആയത്താണ്. ഈ ആയത്ത് നൂറ്റി ഒന്ന് വട്ടം അതും ചൊല്ലി അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അതിനുശേഷം രണ്ട് പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ ചെയ്യുക. ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും, മൂന്നോ ഏഴോ പതിനൊന്നോ എത്രയും ചെയ്യാം, അത് നിങ്ങളുടെ സൗകര്യം പോലെ. കുറഞ്ഞത് മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ പ്രാർത്ഥന നടത്തുക. ഏതാ പ്രാർത്ഥന? ഒന്ന്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. എല്ലാവർക്കും അറിയാം, പരിശുദ്ധ ഖുർആനിലുള്ളതാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഇതാണ് ഒരു പ്രാർത്ഥന. ഇത് ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലി ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. അതിനുശേഷം ഈ പറയുന്ന ദുആ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളുറഹും വവഫിഖ്ഹും ലിത്വാഅതിക വർസുഖ്നാ ബിർറഹും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളുറഹും വവഫിഖ്ഹും ലിത്വാഅതിക വർസുഖ്നാ ബിർറഹും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളുറഹും വവഫിഖ്ഹും ലിത്വാഅതിക വർസുഖ്നാ ബിർറഹും. ഈ ദുആയും ഇങ്ങനെ ഈ രണ്ട് ദുആ ചൊല്ലി അതും ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും രണ്ടും പ്രാർത്ഥിക്കാൻ, ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നമ്മുടെ മക്കളെ കുടിപ്പിക്കുക. അതല്ലെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുക. എങ്ങനെയാണോ അവരിലേക്ക് എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എങ്കിൽ ആ രൂപത്തിൽ മക്കളാവട്ടെ ഭർത്താവട്ടെ ആരാണോ നന്നായി കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അവരിലേക്ക് ഇത് എത്തിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും നമ്മുടെ പൊന്നുമക്കൾ നല്ലവരായിത്തീരും, പറഞ്ഞ അനുസരണയുള്ള മക്കളായിത്തീരും. നാം ആരെയാണോ ഉദ്ദേശിക്കുന്നത് അവർ നല്ല ആളുകളായി തീരാൻ എല്ലാ ആളുകളും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഫലമുള്ളതാക്കി തരട്ടെ, റബ്ബിൻ്റെ പൊരുത്തത്തിലുള്ളതാക്കി തീർക്കട്ടെ. പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹു ഈ പറഞ്ഞ കാര്യങ്ങൾ നാം ഓരോരുത്തരും ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം അള്ളാഹു പെട്ടെന്ന് നമുക്ക് കാണിച്ചു തരട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു താല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും അള്ളാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നല്ല മക്കളാക്കി അള്ളാഹു താല വളർത്തട്ടെ. മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്ന അനുസരണയുള്ള പൊന്നു മക്കളാക്കി അള്ളാഹു താല തീർക്കട്ടെ. ദുനിയാവിലും ആഖിറത്ത് ഉപകാരമുള്ള മക്കളാക്കി തരട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ പറഞ്ഞവരെ രോഗങ്ങളെ അള്ളാഹു താല പരിപൂർണമായി ശിഫിയാക്കി കൊടുക്കട്ടെ. അതുപോലെ ഒരുപാട് പേർ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു താല കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗം അള്ളാഹു പെട്ടെന്ന് കാണിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ ബാബുകൾ അള്ളാഹു തആല തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകമായി നിങ്ങൾ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ട്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഫലങ്ങൾ ലഭിച്ച മജ്ലിസാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കണം. രാവിലെ ആറ് മണിക്കാണ് എല്ലാ ആളുകളും പങ്കെടുക്കുക. അതുപോലെ അത് മറ്റുള്ള നിങ്ങളുടെ കുടുംബത്തിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട ദുആ വസിയത്തുകളൊക്കെ അതിലൂടെ നിങ്ങൾ കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുക. പ്രത്യേകമായി ആ മജ്ലിസ് വെച്ച് നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.